എന്താ പ്രാണശുദ്ധി? നമ്മൾക്ക് മനസ്സിന്റെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തിനെ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ നമുക്ക് ഒന്ന് ഉണർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ പ്രാണശുദ്ധി വരുത്തണം. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഭഗവാനെ കണ്ടിട്ട് പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുന്നത്? എന്നെ കാത്തുകൊള്ളണം. ചിലവർ പറയും എന്നെ രക്ഷിക്കണം. ഭഗവാൻ എങ്ങനെയാ രക്ഷിക്കുക? ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്? ഏതെല്ലാം കർമ്മങ്ങൾ ചെയ്യുവാനായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ചൈതന്യാംശത്തെ ബലപ്പെടുത്തി ഉയർത്തിക്കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് എന്നുള്ള ചിന്താഗതി ആദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദേഹശുദ്ധി വരുത്തുന്ന പോലെ തന്നെയായിരിക്കണം ആന്തരിക ശുദ്ധി വരുത്താൻ. ആന്തരിക ശുദ്ധി വരുത്താൻ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് എന്താണ്? പ്രണവ മന്ത്രങ്ങൾ ചൊല്ലി ശുദ്ധീകരിക്കണം. എങ്ങനെയാ പ്രണവ മന്ത്രം ചൊല്ലുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും, അതായത് നമ്മുടെ ഈ ഖണ്ഡത്തിൽ നിന്നാണ് ഉയർത്തിയെടുക്കുന്നത് എല്ലാവരും. അപ്പൊ എന്ത് പറ്റും? അവിടെ ആന്തരിക ശുദ്ധി ഉണ്ടാവില്ല. ആന്തരികമായ ശുദ്ധി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മളുടെ ഉള്ളിലെ അടിവയറ്റിൽ നിന്നും വരുന്ന ആ പ്രണവ മന്ത്രത്തെ നമ്മൾ ഉൾക്കൊണ്ട് വേണം പുറത്തോട്ട് വിടാൻ. അതിനാദ്യം എന്ത് ചെയ്യണം? നമ്മൾ സ്വീകരിക്കുന്ന ആ ശക്തി, ആ ഓം എന്നെടുക്കുന്നതിന് മുമ്പ് നമ്മൾ എടുക്കുന്ന നമ്മളുടെ ജീവപ്രാണവായു നമ്മൾ എടുക്കുമ്പോൾ എത്രത്തോളം നമ്മൾ പിടിച്ചു വെക്കുന്നുവോ അത്രത്തോളം നമ്മളുടെ ജീവാംശത്തെ നമുക്ക് ബലപ്പെടുത്താൻ പറ്റും. അങ്ങനെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ അതിനെ പുറന്തള്ളണം. ഓക്സിജൻ സ്വീകരിച്ചുകൊണ്ട് ഓക്സിജൻ മാത്രം പുറത്തുവിടുന്ന നമുക്ക് പ്രിയപ്പെട്ട നമ്മളുടെ മാതാവ് എന്ന് സങ്കല്പിക്കുന്ന ഒരു ജീവിയുണ്ട്. അറിയാവോ ആർക്കെങ്കിലും? ഓക്സിജൻ ശ്വസിക്കും, ഓക്സിജൻ പുറത്തുവിടും. അറിയാവുന്ന കൈവയ്ക്ക്? പശു. അതുകൊണ്ടാണ് ഗോമാതാ എന്ന് പറയുന്നത്. അവൾ അമ്മയാണ്. ആ അമ്മയെ നമ്മൾ വന്ദിക്കണം, രാവിലെ എഴുന്നേറ്റ് കുളിപ്പിക്കണം. ഒരു വീട്ടിൽ ഒരു പശു ഉണ്ടെങ്കിൽ അവിടുത്തെ സകലദോഷവും തീരുമെന്ന് പറഞ്ഞു. കാരണം പഞ്ചഗവ്യം ആ അമ്മ നമുക്ക് തരുന്നുണ്ട്.
പഞ്ചഗവ്യം കഴിക്കാറുണ്ടോ? പഞ്ചഗവ്യം കഴിച്ചാൽ നമുക്ക് എങ്ങനെയാണ് നമ്മളെ ശാന്തമാക്കാൻ പറ്റും? അതുകൊണ്ട് വൈദ്യന്മാരെടുത്ത് പോയി കഴിഞ്ഞാൽ പഞ്ചഗവ്യം നെയ്യ് കഴിക്കാൻ പറയും. പഞ്ചഗവ്യം നെയ്യ് കഴിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി മാത്രമാണ്, വിഭ്രാന്തിക്ക് വേണ്ടിയിട്ടല്ല. എങ്ങനെയാണ് ഒരാൾക്ക് വിഭ്രാന്തി ഉണ്ടാകുക? തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ തനിക്ക് സാധിക്കാതെ വരുന്ന സമയങ്ങളിൽ താൻ മറ്റൊരാളായി തീരുകയും താൻ മറ്റൊരു ലഹരി വസ്തുക്കളിലേക്ക് പോവുകയും ചെയ്യുമ്പോഴാണ് താൻ താനല്ലായി തീരുന്നത്. അപ്പോഴാണ് തനിക്ക് കോപങ്ങളും ജീവിതമാർഗം വേണ്ട, ആത്മഹത്യ ചെയ്യണം എന്ന ചിന്തകളും. ആത്മഹത്യ ചെയ്ത് വളരെ ബോറാണ്. കാരണം വെച്ചാല് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ജീവിതത്തെ തൻ്റെ മന്ത്രശക്തി കൊണ്ടും ഈശ്വരശക്തി കൊണ്ടും ഉയർത്തിയെടുത്ത് തനിക്ക് തന്നിരിക്കുന്ന വാഹനം എപ്പോൾ നിശേഷം മോശമായെന്ന് താൻ ചിന്തിക്കുന്നുവോ അല്ലെങ്കിൽ അവൻ ചിന്തിക്കുന്നുവോ ആ സമയമല്ലാതെ നമുക്ക് ആ വാഹനം ഉപേക്ഷിക്കാൻ നമുക്ക് അവകാശമില്ല. അതുവരെ നമ്മൾ ഈ വാഹനം ഉപയോഗിക്കണം. എന്താണ് ചൈതന്യത്തിന്റെ വാഹനം? ഈ പൊതുവെ ഭാരതീയർക്കൊരു പ്രശ്നമുണ്ട്, അറിഞ്ഞാലും മിണ്ടൂല. കാരണം മറ്റവൻ കേട്ട് കഴിഞ്ഞാൽ മോശമാണല്ലോ, അതുകൊണ്ട് മിണ്ടത്തില്ല. വാഹനം എന്ന് പറയുന്നത് എന്താണ്? ശരീരമാണ്. ഈ ശരീരത്തിക്കുന്ന ചൈതന്യമാണ് ആര്? ഈശ്വരൻ. ആ ഈശ്വരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ കൂടെയുള്ള ചൈതന്യത്തിനെ നമുക്ക് കാണാൻ പറ്റില്ല. ആ നമ്മളാണ് പരസ്പരം കാണുമ്പോൾ എന്റെ ചൈതന്യമാണ് ഈ ശരീരത്തിലിരിക്കുന്നത്. അവിടെയും പറയുന്നുണ്ട് ഈ ശരീരം, ഈ ശരീരം എന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് വായിച്ചു നോക്കും, ഈശ്വരൻ.